ഹായ് ഗായ്സ്, ഇത് രാജി. നമസ്കാരം രാജി.
നമസ്കാരം.
അതായത് എന്റെ സുഹൃത്താണ്, എന്റെ സംഗീതത്തിലെ എന്റെ ഒരു ഗുരുവാണ്. ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ചങ്കുകളാണ്, വെരി ചങ്ക്സ്. ഇപ്പോൾ രാജി ഇന്ന് ഈ ചാനൽ വന്നിട്ടുള്ളത് ഞങ്ങൾ രണ്ടുപേരാണ് ഈ ചാനലിന്റെ പിറകിൽ നിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും പിന്നെ ശ്രുതിയിൽ രാജി എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പാട്ട് പാടുന്നതായിരിക്കും. ഹായ്,
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്ന ഒരു ചാനലാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ വീഡിയോസ് കാണണം, കമൻറ്റ് തരണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
പിന്നെ നിങ്ങൾക്ക് പിന്നെ കേൾക്കാൻ ഇഷ്ടം, നിങ്ങൾക്ക് ആഗ്രഹമുള്ള പാട്ടുകൾ പറയുകയാണെങ്കിൽ ഇതുപോലെ പാടുന്നതായിരിക്കും.
ഗോപികേ നിൻ വിരൽ തുമ്പുരും മിഴിതുമ്പി, ഗോപികേ നിൻ വിരൽ തുമ്പുരും മിഴിതുമ്പി, വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി, ഗോപികേ ആ ആ ആ ആ.